പമ്പാ ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ. പമ്പാ ഗണപതിയെ തുണയേകണേ.
ഹലോ, അതെ, എഗെയിൻ പ്രൊഡ്യൂസർ കൊട്ടാരത്തിൽ ചന്ദ്രൻ. അതെ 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 അതെ, ആദ്യത്തെ സിനിമ കഴിഞ്ഞു, ആരുമില്ലെന്നായിരുന്നു പടത്തിന്റെ പേര്. ഇപ്പോ പുതിയ സിനിമ. അതെ അതെ, പുതിയ സിനിമയാണ് അഞ്ചിലൊരാൾ ഇഞ്ചി, അതാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര്. അപ്പൊ അതിന്റെ പൂജ കർമ്മത്തിലേക്ക് കടക്കാനായിട്ടാണ് നിൽക്കുന്നത്. ഇല്ല ഇല്ല, പഴയ നായകനല്ല, പുതിയ ആളാണ്, ഡയറക്ടറും പുതിയ ആളാണ്. അപ്പൊ കറക്റ്റ് സമയത്ത് എത്തണം കേട്ടോ. ഓക്കെ, ശരി. ഹലോ മിസ്റ്റർ ഡയറക്ടർ സീതള നാരങ്ങ.
സീത നാരങ്ങ അല്ലെന്ന്, സീത നാരായണൻ.
പിന്നെ സ്വന്തം പേര് തെറ്റുവാണോ? അപ്പോഴേ എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഈ പടത്തിന് അഞ്ചിലൊരാൾ ഇഞ്ചി എന്ന് പേര് വന്നത്?
ആ, ചില ആൾക്കാരുടെ സ്വഭാവം വെച്ചാണ് ഈ പേര് ഞാൻ ഇടാൻ കാരണം.
മനസ്സിലായില്ല.
അതായത് നമ്മൾ തമാശയ്ക്ക് ഒരു കാര്യം ഒരാളുടെ പറയും, അപ്പൊ ആൾ പെട്ടെന്ന് ദേഷ്യം വന്ന് പൊട്ടിത്തെറിച്ച് നമ്മൾ ചീത്ത വിളിക്കും.
ആ,
അതാണ് ഇഞ്ചി.
അപ്പൊ അങ്ങനെയാണ്.
പിന്നെ അതാണ് ഇഞ്ചി. പിന്നെ ഈ സിനിമയുടെ പേര് പോലെ തന്നെ ഇതിന്റെ കഥാപാത്രങ്ങൾക്കും പേര് കൊടുത്തിട്ടുണ്ട്.
ആ, അതെന്താണ്?
ഇത് നായകന്റെ പേരെന്തിനാമോ?
ആ, വെരി ഗുഡ്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
ഇഞ്ചിക്കാടൻ മത്തായി. നായികയുടെ പേര് ഇഞ്ചിമുട ഗാന്ധാരി.
എന്താ അടിപൊളിയായിട്ടുണ്ടല്ലോ.
എങ്ങനെയുണ്ട്?
അങ്ങനെയാണെന്നുണ്ടെങ്കിലേ നായകന്റെ ജോലി ഞാൻ പറയട്ടെ, എഞ്ചിനീയർ.
എന്താണ് സാറിത് എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസർ ആയത്?
എന്റെ അച്ഛൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രൊഡ്യൂസറിനെയോ?
അല്ല, കാശ്.
ആ കാശ്.
അപ്പൊ ഈ കാശൊക്കെ നമുക്ക് ഒരുപാട് ചെലവാക്കണമല്ലോ.
ആ
അങ്ങനെയാണ് ഞാൻ പ്രൊഡ്യൂസർ എന്ന തസ്തികയിലേക്ക് വന്നത്.
അതെ അതെ അതെ.
എടോ, തനിക്കറിയാത്തൊരു കാര്യമുണ്ട്.
ആ
എന്റെ കഴിഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ അതിന് പേരുണ്ടായിരുന്നു, ആരുമില്ല.
ആ
പടം ഇറങ്ങിയപ്പോഴും അതിന്റെ അവസ്ഥ അതായിരുന്നു, തിയേറ്ററിനകത്ത് ആരുമില്ല.
അയ്യോ,
പക്ഷെ വേറൊരു കാര്യം, പടം വിജയിച്ചു, വമ്പനായിട്ട് വിജയിച്ചു.
വിജയിച്ചു. അതെങ്ങനെ വിജയിച്ചു? ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോ
അല്ല, ഈ പടത്തിന് ആരും ഇല്ല എന്നുള്ളത് കേരളക്കരയാകെ മൊത്തം അങ്ങ് പരന്ന്, തിയേറ്ററിൽ ആരും ഇല്ല.
പരന്ന് ഇല്ല.
അങ്ങനെ പടത്തിന് കപ്പിൾസ് കയറാൻ തുടങ്ങി.
ആ
കപ്പിൾസ് കേറി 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 എന്റെ പടത്തിന് മൊത്തം ആളായി.
ആ ആളായി.
5 കോടി രൂപ മുടക്കിയെടുത്ത പടമാണ്.
ആ
എനിക്ക് 5 കോടി 120 രൂപയാണ് തിരിച്ചു കിട്ടിയത്.
അതങ്ങനെ 120 രൂപ തിരിച്ചു കിട്ടുന്നത്?
അവസാന ദിവസമായപ്പോഴത്തേക്കും ഏതോ ഒരു കാമുകനും കാമുകനും തമ്മിൽ തെറ്റി, ഒരുത്തി തിരിച്ചു പോയി. അവൻ ആ ദേഷ്യത്തിന് അവിടെ ഇരുന്ന് പടം കെട്ടു. മനസ്സിലായോ? അങ്ങനെയാണ് ഞാൻ 120 രൂപ ലാഭം കിട്ടിയത്.
ലാഭം അതാണ്.
മുടക്കം മുതൽ എനിക്ക് ഇതായി.
അയ്യോ അയ്യോ,
സാറേ നമസ്കാരം.
പൊന്നു മോനെ.
അമ്പലത്തിൽ പോയി നമ്മുടെ പടത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പിന്നെ ഒരുപാട് കാര്യങ്ങൾ വഴിപാടൊക്കെ ചെയ്തു.
ആ ഈശ്വരാ. ആ
125 നാളികേരം.
എടോ, ഇതാരാണെന്ന് അറിയാവാ?
ആരെ
എന്റെ കഴിഞ്ഞ പടത്തിലെ നായകനാണ്.
കൊള്ള, എന്നെ കഥ എഴുതാൻ സഹായിച്ച ഈ പയ്യനല്ലേ എന്നെ?
ഇവന്റെ ആ പടത്തിനകത്തുള്ള അഭിനയമില്ലേ, ആ അഭിനയം കണ്ടിട്ടാണ് ഈ പടത്തിൽ ഞാൻ ഇവന് വേഷം കൊടുക്കാത്തത്.
ഏ ഏ
അമ്മാതിരി ഓവർ ആക്ടിങ് ആയിരുന്നു.
തന്നെ.
അതുകൊണ്ടാണ് ഞാൻ. പക്ഷെ എങ്കിലും അവൻ ഈ പടത്തിലില്ല എന്നറിഞ്ഞിട്ടും അവൻ നമുക്ക് വേണ്ടി അമ്പലത്തിൽ പോയി.
ആ അവനെ മനസ്സ്.
125 നാളികേരം എന്താണ് എന്നിട്ട്?
നാളികേരം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് പോറ്റി പറഞ്ഞ് നാളികേരം ഉടയ്ക്കരുത്, ഉടഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പടം പൊട്ടും.
ആ ആ ആ
അയ്യോ. അപ്പൊ ഞാൻ ഈ തേങ്ങയെല്ലാം വീട്ടിൽ കൊണ്ടുപോയി.
ആ അതുകൊണ്ട് എന്ത് പൈസ?
സാർ പിന്നെ അതിന്റെ പൈസ ഞാൻ തരണം. അപ്പൊ തേങ്ങ മേടിച്ചതിന്റെ പൈസ.
എടാ, നീ നിന്റെ വീട്ടിൽ മീൻകറി വെക്കാനായിട്ട് തേങ്ങ മേടിച്ചതിന് ഞാനെന്തിനാണ് നിനക്ക് കാശ് തരേണ്ടത്?
സാറേ, സാറിന് സിനിമയാണ് വലുത്, തേങ്ങയാണ് വലുത്
എനിക്ക് തേങ്ങ, എനിക്കെന്റെ സിനിമ തന്നെയാണ് വലുത്.
ആണല്ലോ.
ആ അല്ലപ്പ,
അപ്പൊ പൈസ തരണം സാർ, സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്, അറിയാവോ?
അത് കുഴപ്പമില്ല, പോട്ട് സാറേ.
ആ
സാറേ പിന്നെ ഈ സിനിമയിലുള്ളവരെല്ലാരെയും നമുക്ക് എഗ്രിമെന്റ് ചെയ്യിപ്പിക്കണം.
ആ അതെന്താ അങ്ങനെ?
നമ്മളെ സിനിമ തീരാതെ വേറൊരു വർക്കിന് അവർ പോവരുത്.
അത് കറക്റ്റ് കാര്യമാണ്. കാരണം അങ്ങനെ അങ്ങനെ ഈ വർക്കിന് വന്നിട്ട് വേറൊരു ഷൂട്ടിനായിട്ട് അവർ പോകണ്ട.
പിന്നെ നമ്മളെ കുഴയും, പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിലാവും.
അതെ അതെ അതെ. അപ്പൊ ആദ്യം ആര് നമുക്ക് എഗ്രിമെന്റ് ചെയ്യിക്കണം?
യവനെ എഗ്രിമെന്റ് ചെയ്യിക്കണം.
അവനെ എഗ്രിമെന്റ് ചെയ്യിക്കേണ്ട കാര്യമില്ല, അവൻ ബോൺ ആർട്ടിസ്റ്റാണ്.
അത് ബോൺ ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
അത്ര കഴിവുണ്ടോ ഇവന്?
അതല്ലെന്ന്, അവൻ ഈ സിനിമയെന്ന് പോണ ആർട്ടിസ്റ്റാണ്.
പിന്നെ
അവനെ നമുക്കിവിടെ വേണ്ട വേണ്ട.
വേണ്ട.
പിന്നെ അവനെന്തിനാ ഇതിനകത്തോട്ട് നമ്മൾ എഗ്രിമെന്റ് വെക്കുന്നത്?
ആ അങ്ങനെയാണ് അങ്ങനെയാണ്.
ഈ സിനിമക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വെറൈറ്റികളാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും?
വെറൈറ്റി ഈ സിനിമയ്ക്കകത്തുള്ളു ഞാൻ.
അത് വേണം.
പിന്നെ ഈ സിനിമയില് ആദ്യമേ ഇന്റർവെൽ കാണിക്കും തുടങ്ങുമ്പോ തന്നെ.
ആ എന്താണ്? ആ ആ പടം തുടങ്ങുമ്പോഴാ. എന്നിട്ട് ആ
ക്ലൈമാക്സ് ഇന്റർവെൽ സമയത്ത് കാണിക്കും.
അങ്ങനെയാണ് അത് എഴുതി വെച്ചേക്കണ
അല്ലപ്പ ഇതിന്റെ തുടക്കമാ,
തുടക്കമല്ലേ നമ്മൾ അവസാനം കാണിക്കുന്നത്?
തുടക്കം അവസാനം.
അവസാനം കാണിക്കും.
സാറേ. അത് വേറൊന്നുമല്ല, സാധാരണ നമ്മളിപ്പോ ഒരു സിനിമ ടിക്കറ്റ് എടുത്തു റോഡിലോട്ട് പോകുമ്പോൾ ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ആ ആ ആ
നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് എത്ര ആൾക്കാർ പറഞ്ഞു അയ്യോ ഫസ്റ്റ് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം എത്ര പേർക്കുണ്ട്.
പറയും.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ, തുടക്കം എടുത്ത് അവസാനം ഇട്ട് കഴിഞ്ഞാ ഫസ്റ്റ് പോർഷൻ മിസ്സാകത്തില്ല.
ആർക്കും വിഷമം വരാൻ പാടില്ല.
മിസ്സാകത്തില്ല.
അതാണ് ഐഡിയ.
എങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല, എനിക്കൊന്ന് രക്ഷപ്പെട്ടാ മതി,
ആ
സാർ സാർ രക്ഷപ്പെടുന്നെങ്കിൽ ഇപ്പൊ പെട്ടോ, പുള്ളിയാണ് പടം ചെയ്യാൻ പോകുന്നത്.
എനിക്കൊന്ന് രക്ഷപ്പെടണം.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് പോള കാര്യം ഞാൻ പറഞ്ഞു.
ആര്?
ഈ പുള്ളിയുടെ കാര്യം
അവൻ പറഞ്ഞ കേട്ടോ, ഞാൻ രക്ഷപ്പെടണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെടണം.
എന്തോന്ന്
അല്ല അല്ല സാറാ, സ്ക്രിപ്റ്റ് നല്ല സാറ് നന്നായിട്ടില്ല കാര്യങ്ങൾ എഴുതി വെച്ചേ, നമ്മളൊരു ധാരണ കൊടുക്കണ്ടേ?
നീ എന്തോടാ സംസാരിച്ചേ? നീ ഞാൻ മണ്ടനെന്ന് പറഞ്ഞില്ലടാ, നീ പറഞ്ഞ അങ്ങനെ.
ഓ
എടാ എനിക്ക് ഇത് കഴിവില്ലെന്നാ. ഇതേപോലെ ഒരു മണ്ടനെ എനിക്ക് സിനിമ എടുക്കാൻ കഴിവില്ലടാ എനിക്ക്.
തന്നെ അല്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം സാറേ.
പിന്നെ എന്തോന്ന്
ആ കറക്റ്റ് തന്നെ അല്ലേ, പക്ക.
എന്തോന്ന്
തിരിച്ചാ സാറേ, സൂപ്പറാ. കണ്ണാടി വെച്ചാണ്.
എന്ത്?
അയ്യോ കറക്റ്റ് ദിലീപ്, പറക്കും തളികയിലെ കറക്റ്റ് ദിലീപിന്റെ അതേ
പോടാ പോടാ ചുമ്മാ.
ദിലീപ്
മുഖച്ചായ.
പോടാ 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 പോടാ.
തന്നെ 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 ദിലീപ് തന്നെ.
കറക്റ്റ് പറഞ്ഞു, കറക്റ്റ്
പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നീ കളിയാക്കിയെന്നാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്.
അതെ, പരിഹസിക്കരുത് കേട്ടോ.
ആ പറഞ്ഞു.
അയ്യോ കറക്റ്റ് വോയിസ്
കറക്റ്റ് വോയിസ് അല്ലേ?
പിന്നല്ലാതെ.
എടോ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ഉടനെ ഒരു കന്നഡ പടമാണ്.
അത് മറ്റേ 3D സെറ്റപ്പിലാണ്, കണ്ണട വെച്ചിട്ടുള്ള പടമാണ്.
എന്ത് റീഡി കന്നഡയുടെ പടത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
പിന്നെ
കന്നഡ. ഓ ഓ മനസ്സിലായ?
പടം ഇറങ്ങിയില്ല അപ്പോഴേ ഭ്രാന്ത്.
ആ കന്നഡ പടമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്.
കന്നഡ പടം ഞാൻ വിചാരിച്ച് പടം അതിന്റെ കാര്യം ആലോചിച്ച് ഇങ്ങനെ വിളിച്ചിരിക്കുന്നു.
എന്റെ ഇതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്റെ സിനിമ കണ്ടിറങ്ങുന്നവരുടെ കണ്ണ് നിറയണം.
അത് നിറയും. കാരണം പണിക്കും പോയിട്ട് 150 രൂപ കൊണ്ട് കളഞ്ഞിട്ട് വരുമ്പോ എന്തായാലും ആ ഒരു സങ്കടം ഉണ്ടാവും. അതിൽ സാറ് വിഷമിക്കണ്ട.